സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് think, thought, thought. അപ്പോൾ വെർബിൻ്റെ മൂന്ന് രൂപങ്ങളാണ്. തിങ്ക് എന്ന് പറഞ്ഞാൽ ചിന്തിക്കുക, തോട്ട് എന്ന് പറഞ്ഞാൽ ചിന്തിച്ചു. അപ്പോൾ അതിൻ്റെ പാസ്റ്റ് പാർട്ടിസിപ്പിളാണ് തോട്ട്. Think, thought, thought. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തിങ്ക്, തോട്ട്, തോട്ട് വെച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. അപ്പോൾ ഓരോ ദിവസവും ഞാൻ പറയുന്നുണ്ട്, ഓരോ പുതിയ വേർഡ്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ തിങ്ക്, തോട്ട്, തോട്ട് വെച്ചിട്ട് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് തിങ്ക്, തോട്ട്, തോട്ട് വെച്ചിട്ട് സെൻറ്റൻസുകൾ പറയാം. കരുതുന്നില്ല എന്നെങ്ങനെ പറയാം? I don't think so. ഞാനങ്ങനെ കരുതുന്നില്ല. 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 Think this is their house. ഇതൊരു വീടാണെന്ന് ഞാൻ കരുതുന്നില്ല. I think this is their house. ഇതൊരു വീടാണെന്ന് ഞാൻ കരുതുന്നില്ല. I think this is their house. ഇതൊരു വീടാണെന്ന് ഞാൻ കരുതുന്നില്ല. ആണെന്ന് നിങ്ങൾ കരുതുന്നു എന്നെങ്ങനെ പറയാം? Who do you think you are? നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ കരുതുന്നു. Who do you think you are? നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ കരുതുന്നു. Who do you think you are? നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ കരുതുന്നു. Who do you think you are? നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ കരുതുന്നു. ചിന്തിക്കാൻ കഴിയില്ല എന്നെങ്ങനെ പറയാം? I can't think of his name. അവൻ്റെ പേര് ചിന്തിക്കാൻ കഴിയില്ല. I can't think of his name. അവൻ്റെ പേര് ചിന്തിക്കാൻ കഴിയില്ല. I can't think of his name. അവൻ്റെ പേര് ചിന്തിക്കാൻ കഴിയുന്നില്ല. I can't think of his name. അവൻ്റെ പേര് ചിന്തിക്കാൻ കഴിയില്ല. I didn't think you meant that. നിങ്ങൾ അത് ഉദ്ദേശിച്ചതായി ഞാൻ കരുതുന്നില്ല. I didn't think you meant that. നിങ്ങൾ അത് ഉദ്ദേശിച്ചതായി ഞാൻ കരുതുന്നില്ല. I didn't think you meant that. നിങ്ങൾ അത് ഉദ്ദേശിച്ചതായി ഞാൻ കരുതുന്നില്ല. I didn't think you meant that. നിങ്ങൾ അത് ഉദ്ദേശിച്ചതായി ഞാൻ കരുതുന്നില്ല. ആണെന്ന് ഞാൻ കരുതുന്നില്ല എന്നിങ്ങനെ പറയാം. I don't think that's true. അത് സത്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. I don't think that's true. അത് സത്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. I don't think that's true. അത് സത്യമാണെന്ന് ഞാൻ കരുതുന്നില്ല. I don't think that's true. അത് സത്യമാണെന്ന് ഞാൻ കരുതുന്നില്ല.
ജോലിയെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് എങ്ങനെ പറയാം? What do you think of his work? അവൻ്റെ ജോലിയെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? What do you think of his work? അവൻ്റെ ജോലിയെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? What do you think of his work? അവൻ്റെ ജോലിയെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? ചിന്തിക്കുന്നതിലും അപ്പുറമാണെന്ന് എങ്ങനെ പറയാം? I am beyond what I think. ഞാൻ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. I am beyond what I think. ഞാൻ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. I am beyond what I think. ഞാൻ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. I am beyond what I think. ഞാൻ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. ചെയ്യുന്നില്ലെന്ന് ഞാൻ കരുതി എന്നെങ്ങനെ പറയാം? I have thought I don't do that. ഞാനത് ചെയ്യുന്നില്ലെന്ന് ഞാൻ കരുതി. I have thought I don't do that. ഞാനത് ചെയ്യുന്നില്ലെന്ന് ഞാൻ കരുതി. I have thought I don't do that. ഞാനത് ചെയ്യുന്നില്ലെന്ന് ഞാൻ കരുതി. I have thought I don't do that. ഞാനത് ചെയ്യുന്നില്ലെന്ന് ഞാൻ കരുതി. അത്രയും ചിന്തിച്ചു എന്നെങ്ങനെ പറയാം? I thought as much. ഞാൻ അത്രയും ചിന്തിച്ചു. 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 എന്തൊരു തരത്തിലുള്ള ചിന്ത എന്നെങ്ങനെ പറയാം? What a kind thought. എന്തൊരു തരത്തിലുള്ള ചിന്ത. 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 ചിന്ത മാത്രമായിരുന്നു എന്നെങ്ങനെ പറയാം? It was just a thought. അതൊരു ചിന്ത മാത്രമായിരുന്നു. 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 അവർ അത് ചിന്തിക്കുമായിരുന്നു എന്നെങ്ങനെ പറയാം? Who would have thought it? അവർ അത് ചിന്തിക്കുമായിരുന്നു. Who would have thought it? അവർ അത് ചിന്തിക്കുമായിരുന്നു. Who would have thought it? അവർ അത് ചിന്തിക്കുമായിരുന്നു. Who would have thought it? അവർ ചിന്തിക്കുമായിരുന്നു. അവൻ്റെ സുഹൃത്തുക്കളെ പറ്റി ചിന്തിച്ചു എന്നെങ്ങനെ പറയാം? He thought about his friends. അവൻ അവന്റെ സുഹൃത്തുക്കളെ പറ്റി ചിന്തിച്ചു. He thought about his friends. അവൻ അവൻ്റെ സുഹൃത്തുക്കളെ കുറിച്ച് ചിന്തിച്ചു. He thought about his friends. അവൻ തൻ്റെ സുഹൃത്തുക്കളെ പറ്റി ചിന്തിച്ചു. He thought about his friends. അവൻ തൻ്റെ സുഹൃത്തുക്കളെ പറ്റി ചിന്തിച്ചു.
ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. I never thought. ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. I never thought. ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. I never thought. ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. I did it without thinking. ഞാൻ ചിന്തിക്കാതെ അത് ചെയ്തു. I did it without thinking. ഞാൻ ചിന്തിക്കാതെ അത് ചെയ്തു. I did it without thinking. ഞാൻ ചിന്തിക്കാതെ അത് ചെയ്തു. I did it without thinking. ഞാൻ ചിന്തിക്കാതെ അത് ചെയ്തു. Just a thought. അതൊരു ചിന്ത മാത്രമായിരുന്നു. It was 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 just a thought. അതൊരു ചിന്ത മാത്രമായിരുന്നു. ചില പുരോഗതി കൈവരിച്ചതായി തോന്നി എന്നെങ്ങനെ പറയാം? I thought I was making some progress. എനിക്ക് ചില പുരോഗതി കൈവരിച്ചതായി തോന്നി. I thought I was making some progress. എനിക്ക് ചില പുരോഗതി കൈവരിച്ചതായി തോന്നി. I thought I was making some progress. എനിക്ക് ചില പുരോഗതി കൈവരിച്ചതായി തോന്നി. ഐസ്ക്രീം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു എന്നെങ്ങനെ പറയാം? I thought about eating ice cream. ഞാൻ ഐസ്ക്രീം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. I thought about eating ice cream. ഞാൻ ഐസ്ക്രീം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. I thought about eating ice cream. ഞാൻ ഐസ്ക്രീം കഴിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. ഞാൻ പുറത്ത് കളിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു എന്നെങ്ങനെ പറയാം? I thought about playing outside. ഞാൻ പുറത്ത് കളിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. I thought about playing outside. ഞാൻ പുറത്ത് കളിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. I thought about playing outside. ഞാൻ പുറത്ത് കളിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു. നീന്തൽ ഗംഭീരമാക്കുമെന്ന് കരുതി എന്നെങ്ങനെ പറയാം? I thought swimming might be elegant. ഞാൻ നീന്തൽ ഗംഭീരമാക്കുമെന്ന് കരുതി. I thought swimming might be elegant. ഞാൻ നീന്തൽ ഗംഭീരമാക്കുമെന്ന് കരുതി. I thought swimming might be elegant. ഞാൻ നീന്തൽ ഗംഭീരമാക്കുമെന്ന് കരുതി. ഒരിക്കലും ചിന്തിച്ചിട്ടില്ല എന്നെങ്ങനെ പറയാം?
I never really thought. ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. I never really thought. ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. I never really thought. ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Have you ever thought? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? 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 Have you ever thought? എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്നെങ്ങനെ ചോദിക്കുക? Have you ever thought? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? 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 അപ്പോൾ ഇന്ന് തിങ്കും തോട്ടും ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുക. അപ്പോൾ ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് ഫ്രണ്ട്സിനോടൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ ഫ്ലുവൻസി ഡെവലപ്പ് ആവും. അപ്പോൾ ഓക്കെ, ബൈ.